ഇങ്ങനെ പറയാൻ നിന്നാൽ ഞാൻ ഒരുപാട് പറഞ്ഞു പോകും, അതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അദ്ദേഹം മരിച്ചു എന്ന വാർത്ത ഞാൻ എന്നെ അറിയിക്കുന്നത് ജോൺ പോളാണ്. ജോൺ പോൾ അന്ന് മദ്രാസിലാണ് എൺപത്തഞ്ചിൽ. അദ്ദേഹം വുഡ്ലാൻഡ്സ് ഹോട്ടലിലാണ് താമസിക്കുന്നത് ഒരു തിരക്കഥ എഴുതാനായിട്ട്. അപ്പോൾ ജോൺ പോളിൻ്റെ അച്ഛൻ പൗലോസ് മാഷ് മഹാരാജാസ് കോളേജിൽ പ്രൊഫസറായിരുന്നു. ജി ശങ്കരക്കുറുപ്പിൻ്റെ വലിയ സുഹൃത്തായിരുന്നു. താന്നിക്കൽ കൃഷ്ണമേനോൻ്റെ സുഹൃത്തായിരുന്നു. താന്നിക്കൽ കൃഷ്ണമേനോൻ വൈലോപ്പിള്ളി മാഷിൻ്റെ വലിയ സുഹൃത്തായിരുന്നു. താന്നിക്കൽ കൃഷ്ണമേനോൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള തൊട്ട് അപ്പുറത്തുള്ള ചെറിയ വീട്ടിലാണ് ശങ്കരക്കുറുപ്പ് മാഷ് വളരെ കാലം വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ താന്നിക്കൽ കൃഷ്ണമേനോൻ്റെ വീട്ടിൽ ഇവരെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു കാര്യം ചീട്ടുകളിയായിരുന്നു. വൈലോപ്പിള്ളി മാഷും വളരെ ചീട്ടുകളി കമ്പമുള്ള ആളായിരുന്നു. ചീട്ട് കളിക്കുന്നതിൻ്റെ ഇടയിൽ അവിദഗ്ധനായ കുറുപ്പ് മാഷ്ക്ക് പലപ്പോഴും അബദ്ധം പറ്റും. അപ്പോൾ അധ്യാപകനാണെന്നുള്ള നിലയൊക്കെ വൈലോപ്പിള്ളി മാഷ് മറക്കും. താൻ എന്താടോ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് നേരെ ചീത്ത പറഞ്ഞ് ചീട്ടൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് പോകുന്നു കേട്ട മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട് ശരിയാണെന്ന്. അപ്പോൾ ജോൺ പോൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. താന്നിക്കൽ വൈലോപ്പിള്ളി മാഷ്ക്ക് രണ്ട് സ്ത്രീകളെയായിരുന്നു ഭയം. ഒന്ന് സാക്ഷാൽ അച്യുതമേനോൻ്റെ ഭാര്യ അമ്മിണിയമ്മ, അവരെ പേടിയാണ്. മറ്റൊന്ന് താന്നിക്കൽ കൃഷ്ണമേനോൻ്റെ ഭാര്യയാണ് രാജലക്ഷ്മി ടീച്ചർ. അവർ അവിടെ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ ഹെഡ് മിസ്ട്രസ്സൊക്കെ ആയിരുന്നു. അവർ വിട്ടുകൊടുക്കില്ല. അത് അവർ രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്തറിഞ്ഞിട്ടായി പറയുന്നതെന്നൊക്കെ പറഞ്ഞ് വൈലോപ്പിള്ളി മാഷ് ഇങ്ങനെ വിറയ്ക്കും, തുള്ളും. അവരും വിട്ടുകൊടുക്കില്ല. അവരും അങ്ങനെ തന്നെ നിന്ന് വാശിക്ക് തർക്കിക്കും മാഷോട്. മാഷ് എന്തായി പറയണേ, മാഷ് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവർ തർക്കിക്കും. അങ്ങനെ അവരെ പേടിയായിരുന്നു. അവരെ രണ്ടുപേരെ മഹാ തൻ്റേടികളാണെന്ന് പറയുമായിരുന്നു മാഷ്. ആ താന്നിക്കൽ കൃഷ്ണമേനോൻ്റെയും രാജലക്ഷ്മി ടീച്ചറുടെയും മകനാണ് ഈ കൃഷ്ണനായർ മാഷുടെയൊക്കെ സുഹൃത്തായിരുന്ന ഡോക്ടർ ടി കെ രാമചന്ദ്രൻ. എൻ്റെ അധ്യാപകനും സുഹൃത്തുമൊക്കെ ആയിരുന്നു. രാമചന്ദ്രനെ വലിയ വലിയ വാത്സല്യമായിരുന്നു അദ്ദേഹത്തിന്. അതേസമയം വലിയ സങ്കടവും. കാരണം അടിയന്തരാവസ്ഥക്കാലത്ത് രാമചന്ദ്രനെ, ബൻഹറിനെ, മുഹമ്മദിനെ, വേണുവിനെ ഒക്കെ പോയി നാലുപേരെ അഴീക്കോട് സാറ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തവരാണ്. അവരെ പോലീസ് പിടിച്ചു. വളരെ ബുദ്ധിമുട്ടിയാണ് രാമചന്ദ്രൻ പുറത്തു വന്നത്. മാത്രമല്ല, ജീവിതകാലം മുഴുവൻ അന്നത്തെ കക്കയം ക്യാമ്പിലെ മർദ്ദനത്തിൻ്റെ പരിക്കുകൾ അദ്ദേഹത്തെ പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. വൈലോപ്പിള്ളി മാഷ്ക്ക് അതറിയാം. ഈച്ചരവാര്യരുടെ സുഹൃത്തായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ഈച്ചരവാര്യരുടെ വേദനകൾ മുഴുവൻ അറിയാം. അതുകൊണ്ടാണ് വിഷുക്കണികൾ എന്ന കവിതയിലെ അവസാനം മരിച്ചവർ വന്നു നയിപ്പൂ നമ്മളെ, ചരിത്രം ഈ കഥ പറയുന്നു എന്ന് മാഷ് എഴുതാൻ കാരണം. താൻ ആരാധിച്ചിരുന്ന മഹാബലിയെപ്പോലും അടിയന്തരാവസ്ഥയുടെ ആ അനുഭവം ആ മഹാബലിക്ക് പോലും എതിരായിട്ട് അദ്ദേഹം എഴുതി. മഹാബലി കാര്യം കൃത്യമായിരുന്നു എല്ലാം, പക്ഷേ ഏകാധിപതിയായിരുന്നു എന്ന് പറഞ്ഞ് മഹാബലിയെപ്പോലും കുറ്റപ്പെടുത്തി എഴുതുകയും ഞങ്ങളെപ്പോഴും ഒരു സവർണ പ്രതിപക്ഷം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഓണപ്പാട്ടുകാരിൽ അദ്ദേഹം ഒരു മഹാസ്വപ്നമായി ചിത്രീകരിച്ച മഹാബലിയെ ഏകാധിപതിയായി വരെ ചിത്രീകരിക്കാൻ അടിയന്തരാവസ്ഥ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. നേരത്തെ യേറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു. യേറ്റ്സിനൊന്നും വൈലോപ്പിള്ളി മാഷ്ക്കുള്ളത്ര പോലെ വലിയ സാംസ്കാരിക പാരമ്പര്യമുണ്ടോ? നോർഡിക് സംസ്കാരത്തിലെ കുറേ നാടൻ പാട്ടുകളും നാടൻ കഥകളും പിന്നെ ക്രിസ്ത്യാനിറ്റിയുടേതായ കുറച്ച് കാര്യങ്ങളും പിന്നെ ഗ്രീക്ക് മിത്തോളജിയും എന്നല്ലാതെ ഒരു മഹാഭാരതമോ രാമായണമോ അല്ലെങ്കിൽ കാളിദാസനോ അല്ലെങ്കിൽ എന്തിന് എഴുത്തച്ഛനെ പോലെ ഒരു ദാർശനിക കവിയോ അവരുടെയൊക്കെ പാരമ്പര്യമൊക്കെ യേറ്റ്സിനുണ്ടോ? ഉപമന്യുവിൽ വൈലോപ്പിള്ളി എഴുതുന്നത് പോലെ വെളുത്ത് കറുത്ത് അരമെഴുന്നൂറ്റിരുപത് കിളിർത്ത രവിരഥ ചക്രനാഭിയിൽ മേവി കറങ്ങി ആവർത്തിക്കും ഋതുക്കളാലെ ഉലകരങ്ങിൽ വിചിത്രമാം നാടകം നയിപ്പോരെ ആമയ ശീർണം ജന്തുദേഹത്തിൻ തറിയിന്മേൽ തൂമയിൽ ഓടം പോലെ രശ്മികൾ നെയ്യുന്നോരെ. അതുപോലെ നാല് വരി എഴുതാൻ ആവശ്യമായ സാംസ്കാരിക നിക്ഷേപം യേറ്റ്സിന് എവിടെ നിന്നിരിക്കുന്നു? ദർശനം പോലെ ഒരു കവിത യേറ്റ്സിന് എഴുതാൻ സാധിക്കുമോ? മസ്തിഷ്കത്തിൻ ഗോളത്തിൽ ധ്രുവദീപ്തികൾ മിന്നിപ്പൊലിയുമ്പോൾ, ഉറകുത്തിയ ഹിമഭരലാവകളെൻ ചുടുഭാവതളങ്ങളെ മൂടുമ്പോൾ, എന്നാകാശതലത്തിൽ പ്രജ്ഞാസൂര്യൻ കോടപ്പുകയിലുടഞ്ഞ് എൻ കണ്ണാൽ കാൺമത് മങ്ങൂഴത്തിൻ കെടുനീർ ചണ്ടികളാകുമ്പോൾ, ഓർമ്മകൾ തൻ അളകാപുരിയാകെ അഗാധ വിലങ്ങളിലാഴുമ്പോൾ, പണ്ട് ഓടക്കുഴലായൊഴുകിയ കുന്നിൽ ശൂന്യത ചൂളം കുത്തുമ്പോൾ, അരിമ തുടുക്കും മുന്തിരിവനികൾ, അമർഷത്തിൻ മരുഭൂമികൾ, കണ്ണീരരുവികൾ മാഴ്കും സാനുക്കൾ അവസാന ഹിമാനിയിലാഴുമ്പോൾ, ഉണ്ടാമെന്നോടൊപ്പം മസ്തിഷ്ക ഇന്ദ്രിയ കരണച്ചാലുകളിൽ ചെളിമണ്ണും മഞ്ഞും മൂടി തുറമുഖ പങ്ക്തി തുറമുഖ പങ്ക്തികൾ വർണ്ണവിളക്കുകൾ പോയി മരവിച്ച് തമസിൽ മയങ്ങുമ്പോൾ, മസ്തിഷ് മസ്തിഷ്കത്തിൽ ബോധം കുറുകുമൊരൊറ്റ ജീവകണത്തിൽ, കടലിൻ മധ്യദ്വീപിൽ ജീർണബ്രഹ്മാണ്ടത്തിൽ മിടിക്കും താരത്തിൽ ഉണ്ടാം എന്നോടൊപ്പം നീയും, ഉണ്ടാം എന്നോടൊപ്പം നീയും. ഒരു ചുംബന നിമിഷാർദ്ധത്തിൽ ജനിമൃതി നിൻ കണ്ണിൽ കണ്ടാവൂ ഞാൻ ജനിമൃതി പുൽകും പൊരുളിൻ സൗന്ദര്യം. ഉണ്ടാം എന്നോടൊപ്പം നീയും ഒരന്തിമ ചുംബന നിമിഷാർദ്ധത്തിൽ കണ്ടാവൂ നിൻ മിഴിയിൽ ജനിമൃതി പുൽകും പൊരുളിൻ സൗന്ദര്യം. അങ്ങനെ ഒരു കവിത യേറ്റ്സിൻ്റെ സംസ്കാരത്തിനും അപ്പുറത്താണ്. ആ കവിതയിൽ ഉണ്ടാം എന്നോടൊപ്പം നീയും എന്ന് പറയുന്നത് കവിതയെക്കുറിച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ദീർഘദർശനം സാധ്യമായത് സാവിത്രിയിൽ അദ്ദേഹം പറയുന്നത് പോലെ ആ ബാല്യം മുതൽ പിരിയാത്ത നിരന്തര ഉപാസനയുടെ അന്തിമ സമ്മാനമാണ് എന്ന് ഞാൻ കരുതുന്നു. ഒരാളുടെ മരണം മാത്രമേ തെറ്റായിപ്പോയി എന്ന് തോന്നിയിട്ടുള്ളൂ, അത് മാഷുടെ മരണമാണ്.
ഇപ്പോഴും സങ്കടമുണ്ട്. കുറേ കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാമായിരുന്നു മാഷോട്, കുറേ കാര്യങ്ങൾ കൂടി സം സംസാരിക്കാമായിരുന്നു എന്ന്. അതുപോലെ തന്നെ വലിയ കുറ്റബോധമുണ്ട്. വർഷങ്ങളിലൂടെ ആ മനുഷ്യൻ്റെ വിഗ്രഹവും ആ മനുഷ്യൻ്റെ വ്യക്തിത്വവും ആ മനുഷ്യൻ്റെ കവിതയും എന്നിൽ വളരുകയായിരുന്നു. മറ്റ് പല കവികളുടെയും ഞാൻ പേര് പറയുന്നില്ല, അങ്ങനെയല്ല, കുട്ടിക്കാലത്ത് ആവേശം കൊള്ളിച്ച പല കവിതകളും ഇന്ന് തിരിഞ്ഞു നോക്കാൻ എനിക്ക് സാധിക്കില്ല, രണ്ടാമത് വായിക്കാൻ സാധിക്കില്ല. വൈലോപ്പിള്ളി മാഷുടെ കവിതകളിങ്ങനെ കടൽ പെരുകുന്നത് പോലെ മനസ്സിൽ ജീവിതത്തിൽ പെരുകി വരികയായിരുന്നു, വലുതായി വരികയായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും. ഇത്ര വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നറിഞ്ഞിരുന്നെങ്കിൽ, അന്ന് ഇത്ര വലിയ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്നറിഞ്ഞിരുന്നെങ്കിൽ, ഇത്ര വലിയ കവിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരിക്കലും അദ്ദേഹത്തോട് സംസാരിക്കാൻ പോലും ധൈര്യപ്പെടില്ലായിരുന്നു. അറിഞ്ഞില്ല. ശ്രീകൃഷ്ണൻ വിശ്വരൂപം കാണിച്ചപ്പോൾ അർജുനൻ പേടിച്ചുപോയി. എന്നിട്ട് അദ്ദേഹം ശ്രീകൃഷ്ണനോട് പറഞ്ഞു, ഞാൻ സുഹൃത്തെ എന്നൊക്കെ വിളിച്ചു പോയിട്ടുണ്ട്, ക്ഷമിക്കണം, ഇത്ര വലിയ ആളാണെന്ന് അറിഞ്ഞില്ല എന്ന്. അതുപോലെ ഇന്ന് ഒരു ചെറിയ കവിത വായിക്കുമ്പോൾ അതിൽ കാണുന്ന വിശ്വരൂപത്തിൻ്റെ മുന്നിൽ പോലും വിറകൊണ്ട് ഞാൻ നിൽക്കുകയാണ്. വെറും ഓന്തിനെപ്പറ്റി, പണ്ട് പൂവിടാക്കാടിൻ തരിശു നിലങ്ങളിൽ, പണ്ട് പൂവിടാക്കാടിൻ ചതുപ്പു നിലങ്ങളിൽ അന്ധമാമൊരു യുഗം മുഴുവൻ ജീവന്റെ മുമ്പന്തിയിൽ വെന്നും കൊന്നും ഗർജിച്ചും കലഹിച്ചും പെരുമാറിയ സാലതുല്യരാം ഇഴജന്തു പെരുമാക്കൾ തൻ അന്ത്യശാഖയിൽ ശേഷിച്ച നീ. ഓന്തിനെക്കുറിച്ചുള്ളൊരു ചെറിയ കവിതയാണ്. പണ്ട് പൂവിടാക്കാടിൻ ചതുപ്പു നിലങ്ങളിൽ അന്ധമാമൊരു യുഗം മുഴുവൻ ജീവന്റെ മുമ്പന്തിയിൽ വെന്നും കൊന്നും ഗർജിച്ചും കലഹിച്ചും പെരുമാറിയ സാലതുല്യരാം ഇഴജന്തു പെരുമാക്കൾ തൻ അന്ത്യശാഖയിൽ ശേഷിച്ച നീ. പ്രാണിപരിണാമത്തിൻ്റെ ചരിത്ര പ നാടകം ഇങ്ങനെ ചുരുളഴിഞ്ഞ് ചുരുളഴിഞ്ഞ് അഞ്ചാറ് വരിയിലൂടെ നമ്മുടെ മുമ്പിൽ നിവർത്തപ്പെടുകയാണ്. അറിഞ്ഞില്ല. അദ്ദേഹവുമായിട്ട് തർക്കിച്ചിട്ടുണ്ട്, കലഹിച്ചിട്ടുണ്ട്, അവിവേകമായിട്ട് പെരുമാറിപ്പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ സമസ്താപരാധം. നന്ദി.